ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ഈ ക്ലബ് ഹൗസൊക്കെ തുടങ്ങിയ സമയത്ത് പലപ്പോഴും അത്ഭുതത്തോടുകൂടി വീക്ഷിച്ച ഒരു വസ്തുതയാണ്, എന്തുകൊണ്ടാണ് ഇസ്ലാം മതം മാത്രം ഇത്രയേറെ പരിഹസിക്കപ്പെടുന്നത്, ഇത്രയേറെ വിമർശിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? മറ്റൊന്നുമല്ല, ഈ മതത്തിൽ ഒരുപാട് വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കും, ഈ മതത്തിൽ മാത്രമേ ഉള്ളോ? അല്ല, എല്ലാ മതത്തിലുമുണ്ട്. നമുക്ക് യുക്തിഭദ്രമല്ലാത്ത, സാധാരണ ഒരു നോർമൽ സെൻസ് പോലും ഉപയോഗിക്കുന്ന ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റാത്ത അത്ഭുതങ്ങൾ നിറഞ്ഞ മതത്തെ മതപുരോഹിതന്മാർ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്താറുണ്ട്. ഇത് ആശ്ചര്യം എന്താണെന്നറിയോ? ഈ മതപുരോഹിതന്മാർക്ക് പോലും മനസ്സിലാകുന്നില്ല നമ്മൾ ഈ മതത്തെ ട്രോളിക്കൊണ്ടിരിക്കുവാണ് എന്ന യാഥാർത്ഥ്യം. ഇവര് നിരന്തരം ഈ മതത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. എന്തോ പറയുന്നേ? ഞാനിന്ന് നിങ്ങൾക്ക് രണ്ട് ഉസ്താദുമാരെ പരിചയപ്പെടുത്തി തരാം. എല്ലാ മതത്തിലും വിഡ്ഢിത്തങ്ങളും വിവരക്കേടുകളും ഒക്കെ ഉണ്ടെങ്കിലും ആ മതത്തിലൊന്നും മതപുരോഹിതന്മാർ ഇത് പറഞ്ഞിങ്ങനെ പ്രചരിപ്പിച്ച് നടക്കുന്നില്ല. നമ്മളാണെങ്കിലോ അതൊരു അലങ്കാരമായിട്ട് എടുത്തു വെച്ചിരിക്കുക. പറഞ്ഞിട്ടെന്താ കാര്യം? അപ്പോ ഈ മതത്തില് അത്ഭുത രോഗശാന്തി. ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഒരു സിനിമ തന്നെ കണ്ടത്. സിനിമയുടെ പേരെനിക്കത്ര ഓർമ്മയില്ല. ഫഹദ് ഫാസിലിന്റെ ഒരു സിനിമയാണ് അത്ഭുത രോഗശാന്തി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക മതവിഭാഗത്തെ നന്നായി കൊടുക്കുന്നുണ്ട്. അതുപോലെ എന്തുകൊണ്ടാണ് ഞമ്മന്റെ മതത്തിനിട്ട് ചൊറിയുന്ന രൂപത്തിലൊരു സിനിമ എടുക്കാൻ പറ്റാത്തത്? അതല്ല, ക്രിസ്ത്യൻ മതവും ഹിന്ദു മതവും മാത്രം നവീകരിച്ചാൽ മതിയോ? ഏ അവർ മാത്രം അവരുടെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മുക്തമായാ മതിയോ? ഞമ്മന്റെ ആളുകൾക്കൊന്നും മുക്തമാകണ്ടേ? ഞമ്മന്റെ ആളുകൾക്ക് നന്നാകണ്ടേ? അവർക്കും വേണ്ടേന്നേ ഒരു നവോത്ഥാനം. ഇപ്പോഴിതാ ഒരു ഉസ്താദ് നിന്ന് പ്രസംഗിക്കുവാണ്. ഈ ക്യാൻസറൊക്കെ വന്നിട്ട് നാലാമത്തെ സ്റ്റേജും കഴിഞ്ഞ്, അതായത് ഇനി മരണമാണ്, ഇനിയും ചികിത്സയില്ല ഇവർക്ക്, ഇവർക്കിനിയും രക്ഷയില്ല എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലുകാർ പോലും കൈയൊഴിയുന്ന ചില കേസുകൾ നമ്മുടെ ബായാർ ഉസ്താദ് എടുക്കുകയാണത്രേ. ബായാർ ഉസ്താദിന്റെ പ്രാർത്ഥന കൊണ്ട് അവരൊക്കെ അങ്ങ് രക്ഷപ്പെടുവാണ്. ഈ ബായാർ ഉസ്താദ് ഒരു പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ കെട്ടിയെന്നോ കെട്ടാൻ പോകുന്നെന്നോ ഒക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഭാര്യയും മകനും ഒരിക്കല് പത്രസമ്മേളനം നടത്തി ലൈവിൽ വന്നിരുന്ന് ഏതാണ്ട് ഒരു ഒന്നര മണിക്കൂറോളം പറയുന്നുണ്ടായിരുന്നു. ആ പെണ്ണിനെ കണ്ടത് മുതൽ അതിനെ കെട്ടണമെന്നായി ഉസ്താദിന്. ഭാര്യയും മകനുമൊക്കെ എതിർത്ത് നിന്നപ്പോൾ ഭാര്യയ്ക്ക് അരിയും സാധനങ്ങളും പോലും വാങ്ങാനുള്ള പണം കൊടുക്കുന്നില്ല. അങ്ങനെ മകൻ മകന് വാപ്പയെ കാണാനുള്ള സൗകര്യം ഇദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിമാര് കൊടുക്കുന്നില്ല. അങ്ങനെ വന്ന് ഭയങ്കരമായിട്ട് കരയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ആ സ്ത്രീയും കുട്ടിയും ഒക്കെ ഇരിക്കട്ടെ. അപ്പോ ക്യാൻസർ രോഗികളുടെ സുഖം അസുഖമൊക്കെ ഭേദപ്പെടുത്തി അത്ഭുത രോഗശാന്തിയൊക്കെ നൽകുന്ന ഉസ്താദ് ആദ്യം കല്യാണം കഴിച്ച ഭാര്യയും കുട്ടികളെ നോക്കണ്ടേ? ഏ അറ്റ്ലീസ്റ്റ് അത്രയെങ്കിലും ചെയ്യണ്ടേ? ചോദിച്ചു പോകുന്നതാണ്. നമുക്ക് അബായാർ ഉസ്താദിന്റെ അത്ഭുത രോഗശാന്തി ഒന്ന് കേൾക്കാം. ഓക്കെ.
ബഹുമാന്യനായ അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബത്തിലെ പേര് കേട്ട പ്രകാശം കൊണ്ട്, അവിടുത്തെ പ്രതാപം കൊണ്ട് ഒരുപാട് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സങ്കടം തീർത്ത, ആയിരക്കണക്കായ ക്യാൻസർ രോഗികളുടെ രോഗങ്ങൾ അത്ഭുതകരമായി തീർത്ത പ്രിയമുള്ളവരെ, ബായാറ് പോയാൽ, ജാറത്തിങ്കൽ പോയാൽ നിങ്ങൾക്കൊരു കാഴ്ച കാണാം. തങ്ങളവറുകളെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന പതിനായിരങ്ങളുടെ ഇടയിലേക്ക് പത്ത് മുപ്പത്തഞ്ച് ആംബുലൻസുകൾ സൈറൺ മുഴക്കി വരുന്നത് കാണാം. അതെവിടെയുള്ള രോഗികളാണെന്നറിയോ? അത്യാസന്ന നിലയിൽ ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞിട്ട് ക്യാൻസർ ചികിത്സിക്കുന്ന ചികിത്സാ കേന്ദ്രങ്ങളിൽ നിന്ന് നിർബന്ധപൂർവ്വം ഡോക്ടർമാരുടെ മുന്നറിയിപ്പിന് അതാ വില കൽപ്പിക്കാതെ എന്റെ തങ്ങൾ പാപ്പാനെ കാണാൻ എനിക്ക് ഡിസ്ചാർജ് തരണമെന്ന് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ക്യാൻസർ രോഗികൾ ഡിസ്ചാർജ് വാങ്ങിയിട്ട് ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ബായാറ് സ്വലാത്ത് മജ്ലിസിലേക്ക്, അതുപോലെ ജാറത്തിങ്കൽ സ്വലാത്ത് മജ്ലിസിലേക്ക് ആംബുലൻസിലെത്തുകയാണ്. വന്നവരാണെങ്കിലോ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ക്യാൻസർ രോഗികളാണ്. രണ്ട് വൃക്കകളും തകരാറിലായി, ഇനി ജീവിതമില്ല എന്ന് തീരുമാനിച്ചവരാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ബായാർ സ്വലാത്തിൽ പങ്കെടുക്കുന്നവരെ ചിലരെ നിങ്ങൾക്ക് കാണാം. അതുപോലെ ജാറത്തിങ്കൽ സ്വലാത്തിൽ പങ്കെടുക്കുന്നവരെ കാണാം. രണ്ട് വൃക്കകളും തകരാറിലായി, ഇനി ജീവിതമില്ല എന്ന് എഴുതി വെച്ചവർ ഇന്നും ബായാർ സ്വലാത്ത് മജ്ലിസിൽ എത്തുന്നുണ്ട്. അതുപോലെ ക്യാൻസറിന്റെ ഡോക്ടർമാരെല്ലാം കൈവിട്ട് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ബ്ലഡ് ക്യാൻസർ രോഗികൾ അതാ രോഗം ശമിച്ച് ബായാർ സ്വലാത്തിൽ ഇന്നും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഒന്ന് ബായാറ് പോകണം മുഅ്മിനെ. ഈമാൻ എന്തെന്നറിയണമെങ്കിൽ, മഹബത്തിന്റെ അമൃതധാര എങ്ങനെയാണ് പെയ്തിറങ്ങുന്നതെന്ന് അറിയണമെങ്കിൽ ഒന്ന് ജാറത്തിങ്കലേക്ക് നിങ്ങൾ ചെന്ന് നോക്കണം. പതിനായിരങ്ങൾ രോഗികൾ ഒഴുകിയെത്തുകയാ, തിരിച്ചു പോകുന്നത് രോഗങ്ങളില്ലാതെയാ. അതുപോലെ പ്രിയമുള്ളവരെ, കുവൈറ്റിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന്, എന്ന് വേണ്ട യു എ ഇയിൽ നിന്ന്, യു എയുടെ വിവിധ എമിറേറ്റ്സുകളിൽ നിന്ന് ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ട് ബായാർ സ്വലാത്തിന്റെ അന്ന് ബായാറിലേക്ക് വരുന്നു. വീട്ടിലേക്ക് പോകുന്നില്ല, തിരിച്ചു നേരെ ഗൾഫിലേക്ക് പോകുന്നു. സ്വലാത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു വരികയാ. ജാറത്തിങ്കൽ സ്വലാത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്രയോ വിദൂരമായ സ്ഥലങ്ങളിൽ നിന്ന്, വിവിധ രാഷ്ട്രങ്ങളിൽ നിന്ന് വരികയാ.
എന്താണ് അവിടുത്തെ പ്രത്യേകത എന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ പുന്നാര പൗത്രനാ. അവിടുത്തേക്ക് അള്ളാഹു കൊടുത്ത പ്രത്യേകതയാ. അതുകൊണ്ട് നീട്ടുന്നത് ചെയ്തവകളെ ഇരുത്തിക്കൊണ്ട് നീട്ടി പറയുന്നത് ഇഷ്ടമില്ലെന്നറിയാം, പക്ഷേ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാ. അള്ളാഹുവേ, ഈ ശബ്ദത്തിന്, ഈ തബറുക്കിന് ദീർഘകാലം ഒരുപാട് ഒരുപാട് വർഷങ്ങളോളം ഞങ്ങൾക്കിടയിൽ പ്രകാശം ചൊരിയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ മാമല നാട്ടിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഒരുപാട് തിരക്കുകൾക്കിടയിൽ ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട തങ്ങളവർകൾക്ക് ഈ സ്വലാത്തിന്റെ മജ്‌ലിസിൽ ഞങ്ങളുടെ എളിയ ക്ഷീണം സ്വീകരിച്ച് ഇവിടെ വന്നതുകൊണ്ട് റഹ്മാനെ, കരുണയുള്ള റബ്ബേ, കാരുണ്യവാനായ തമ്പുരാനെ, അവിടുത്തെ സദസ്സിൽ ഇവരെ ഈ ഇരിക്കുന്ന ഈ സദസ്സിലുള്ള എല്ലാവരെയും ഒരു തവണയെങ്കിലും നീ എത്തിക്കണേ റഹ്മാനെ. അവിടുത്തെ പ്രത്യേകതകളും അതുപോലെ സദസ്സിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങളും തിരിച്ചറിയാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ. മരണം വരെ അഹ്ലുബൈത്തിന്റെ തണൽ പറ്റിക്കൊണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ.
ഇത് തൊള്ള തൊടാതെ വിഴുങ്ങാനും ഇതങ്ങനെ തന്നെ അനുധാവനം ചെയ്യാനും ഇത് പ്രചരിപ്പിക്കാനും നമ്മുടെ നാട്ടിൽ വിശ്വാസി സമൂഹം മത്സരിച്ചുകൊണ്ടിരിക്കുക. നമ്മളൊന്ന് പറഞ്ഞു നോക്കിക്കേ, അങ്ങനെയാണെങ്കിൽ പിന്നെ ആശുപത്രികളൊക്കെ അടച്ചങ്ങ് പൂട്ടിയാ പോരെ? പോട്ടെ, പ്രവാചകന്റെ കുടുംബ പരമ്പരയായതുകൊണ്ട് അള്ളാഹു എന്തോ ഇദ്ദേഹത്തിന് അനുഗ്രഹിച്ചെന്തൊക്കെയോ കഴിവുകൾ നൽകിയെന്നാണല്ലോ പറയുന്നത്. നബിക്ക് നൽകിയിട്ടുണ്ടോ ഈ കഴിവ്? നബിയുടെ മക്കൾക്ക് നൽകിയിട്ടുണ്ടോ? നബിയുടെ ഭാര്യമാർക്ക്, നബിയുടെ മരുമക്കൾക്ക്, നബിയുടെ ചെറുകുട്ടികൾക്ക്? അതും പോട്ടെ, ഈ ആൺമക്കളില്ലാത്ത പ്രവാചകന് എങ്ങനെയാണ് പരമ്പരയുണ്ടായത്? അത്ഭുതം കൊണ്ട് ചോദിച്ചതാ. ഇനി അതും പോട്ടെ, പ്രവാചകനു പോലും ഒരു ജൂത പെണ്ണ് ആടിന്റെ കുളമ്പിൽ നൽകിയ വിഷം തിരിച്ചറിയാനോ അതിൽ നിന്ന് രക്ഷപ്പെടാനോ സാധിച്ചിട്ടില്ല. അങ്ങനത്തെ നബിയുടെ പരമ്പരയാണെന്ന് ഇവർ അവകാശപ്പെടുന്നു. നബിക്ക് ആൺമക്കളില്ല, അതുകൊണ്ട് പരമ്പരയുമില്ല. ഇത് എങ്ങനെ ശരിയാകും? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു നോക്കിയേ, ഇതെങ്ങനെയാ നമ്മൾ അംഗീകരിക്കുക? ഇതൊക്കെ വിശ്വസിക്കാനും പ്രബുദ്ധരായ അഭ്യസ്തവിദ്യരായ ഒരു മതവിഭാഗം ഇവിടെ ഉണ്ടാകുമ്പോൾ ഇതിവിടെ സംഭവിച്ചല്ലേ മതിയാകൂ. ഇതിനെ ഒന്ന് വിമർശിച്ചു നോക്കിക്കേ, ഇവരെ ഒന്ന് വിമർശിച്ചു നോക്കിക്കേ. ആ വീഡിയോയുടെ താഴെ തെറിവിളിയും കൊലവിളിയും ഭീഷണികളും കൊണ്ട് അഭിഷേകം ചെയ്യുന്ന അഭ്യസ്തവിദ്യരായ മലയാളി മക്കളെ നമുക്കവിടെ കാണാം. വിവരം കൂടിപ്പോയാലും കുഴപ്പമാണല്ലേ? ഇതും അത് തന്നെ ആയിരിക്കാനാണ് സാധ്യത. നന്ദി.